നമസ്കാരം. കേരളം ഏറെ കാത്തിരുന്ന ഒന്നാണ് bangalore കണക്ട് ചെയ്യുന്ന vande bharat express. അതും സാധ്യമായിരിക്കുന്നു. ബംഗളൂരു ernakulam റൂട്ടിൽ ഉടൻ സർവീസ് ആരംഭിക്കുന്ന പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ സമയക്രമവും സ്റ്റോപ്പുകളും സംബന്ധിച്ചും തീരുമാനമായി. ഉദ്ഘാടന തീയതി പിന്നീട് പ്രഖ്യാപിക്കും. ട്രെയിൻ നമ്പർ ഇരുപത്തിരണ്ട് അറുപത്തി അഞ്ച് ഒന്ന് ആണ് ernakulam vande bharat. രാവിലെ അഞ്ച് പത്തിന് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് ഒന്ന് അൻപതിന് എറണാകുളത്തെത്തും. ട്രെയിൻ നമ്പർ രണ്ട് രണ്ട് ആറ് അഞ്ച് രണ്ട് Ernakulam K S R Bengaluru service ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് ernakulam ജംഗ്ഷനിൽ നിന്നും പുറപ്പെട്ട് അന്ന് രാത്രി പതിനൊന്നിന് ബംഗളൂരുവിലെത്തും. പുതിയ സർവീസ് എട്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റിനുള്ളിൽ യാത്ര പൂർത്തിയാക്കുന്ന രീതിയിലാണ് സമയം ക്രമീകരിച്ചിട്ടുള്ളത്. ബുധനാഴ്ച സർവീസ് ഉണ്ടായിരിക്കില്ല. കൃഷ്ണരാജപുരം, സേലം, ഈറോഡ്, തിരുപ്പൂർ, കോയമ്പത്തൂർ, പാലക്കാട്, തൃശൂർ എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പുകൾ നിശ്ചയിച്ചിട്ടുള്ളത്.